എമ്പുരാൻ വിവാദങ്ങളുടെ തരംഗങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. എമ്പുരാനിൽ ആ, സംഘപരിവാറിനെ മാത്രമല്ല ക്രിസ്ത്യൻ മതവിഭാഗത്തെയും പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള ധാരാളം കാര്യങ്ങളുണ്ട് എന്ന് ഇപ്പോൾ വ്യാപകമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് ഇറാഖിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല നടത്തിയ കാരാഘോഷിൽ നിന്നാണ് ഈ ചിത്രം തുടങ്ങുന്നത് എന്ന എന്നത് മുതൽ ഈ കുരിശിൻ്റെ പതനം വരെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി ഇപ്പോൾ ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ ആ, വലിയ പ്രതിഷേധം ഉയർത്തുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതൊക്കെയാണ് ആ അത്തരത്തിലുള്ള ആ, രംഗങ്ങൾ? സത്യത്തിൽ ഈ ഒരു ആ, പ്രൊപ്പഗാൻഡയിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള നീക്കങ്ങളുമുണ്ടോ?
കുമാരൻ, നമുക്കറിയാം ലൂസിഫർ മുതൽ ഈ ചില ബൈബിൾ വചനങ്ങളുടെ നെഗറ്റീവ് ഷെയ്ഡ്സ് കൃത്യമായി പ്രതിപാദിച്ചുകൊണ്ടാണ് ഈ ക- കഥാപാത്രം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ സിനിമയിൽ അത് അത്രയധികം ഒരു അസ്വാരസ്യം ഉണ്ടാക്കിയിട്ടില്ല. കാര്യം ആ, കുറച്ച് ബാലൻസ്ഡ് ആയിരുന്നു. പക്ഷേ എമ്പുരാനിൽ വരുമ്പോൾ കൃത്യമായി ഈ പറയുന്നത് പോലെ ആവശ്യമില്ലാത്ത ആൻറ്റി നാഷണൽ എലമെൻറ്റ്സ് അതിനകത്ത് കടന്നുകൂടിയിട്ടുള്ളത് പോലെ തന്നെ ഒരു ക്രിസ്ത്യൻ വിരുദ്ധത അതിൽ എല്ലായിടത്തും കടന്നുകൂടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഓർഗനൈസറിൽ വന്നൊരു ലേഖനം അത് വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഒരു കൃത്യമായ നിരീക്ഷണത്തോടെ നോക്കുകയാണെങ്കിലും അത്തരത്തിൽ നമുക്കത് വായിച്ചെടുക്കാൻ പറ്റും. പല ഡയലോഗുകളും ഈ പറഞ്ഞതുപോലെ പിതാവിനും പുത്രനും ഇടയിൽ ഏഹ്, വിരിഞ്ഞ ഒരു കറുത്ത പൂവ്, തമോഗോളങ്ങളുടെ തം തം എമ്പുരാൻ, അങ്ങനെയാണ് ആ, കഥാപാത്രത്തിൻ്റെ ഇൻട്രോയിൽ എമ്പുരാൻ്റെ ഇൻട്രോയെ വിശേഷിപ്പിക്കുന്നത്. എമ്പുരാൻ എന്ന കഥാപാത്രത്തിൻ്റെ ഇൻട്രോയിൽ പറയുന്ന ഒരു ഡയലോഗാണ്. അതുപോലെ തന്നെ ദൈവപുത്രൻ പാപം ചെയ്യുമ്പോൾ ദൈവം കറുത്ത മാലാഖയെ, അതായത് സാത്താനെ ഭൂമിയിലേക്ക് അയക്കും തുടങ്ങി ഇങ്ങനെയുള്ള കുറേ നെഗറ്റീവ് ഷെയ്ഡ്സിലുള്ള ഇതുണ്ട്. അത് മാത്രമല്ല, ഈ വളരെ സിംബോളിസമായിട്ട് ഈ കാരാഘോഷിലെ ആ ഒരു പള്ളി കാണിക്കുന്നുണ്ട്. ആ പള്ളിയെ നശി നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്ന ഒരു പള്ളിയായിട്ടാണ് കാണിക്കുന്നത്. സിനിമയുടെ തുടക്കം ഫസ്റ്റ് സീൻ തന്നെ ഇറാഖിലെ കാരാഘോഷ് എന്ന് പറഞ്ഞിട്ട് അവിടെ നടക്കുന്ന ഒരു സൈനിക നീക്കത്തെയാണ് കാണിക്കുന്നത്. ആ സൈനിക നീക്കത്തിനൊടുവിൽ സൈനികർ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പള്ളിക്കുള്ളിൽ നിന്നൊരു സ്ഫോടനം ഉണ്ടാകുന്ന സീൻ, അവിടെ നിന്നാണ് ഈ ഏഹ്, ലോകത്തെ നിയന്ത്രിക്കുന്ന രണ്ട് വലിയ ശക്തികളെക്കുറിച്ചുള്ള മുരളി ഗോപിയുടെ തന്നെ വോയിസ് ഓവറിലുള്ള ഇൻട്രോ തുടങ്ങുന്നത്. ഗോഡ്സ് ആക്സസ് എന്ന് പറയുന്ന ഈ ഉം, ആ, ച- ആഫ്രിക്കൻ ആ, ചൈനീസ് ഒരു നെക്സസിനെ കുറിച്ചും ഈ ആ, നമ്മുടെ കഥാനായകനായ ആ, അബ്രാം ഖുറേഷി ഉൾപ്പെടുന്ന ഇൻഡോ അറബ് നെക്സസിനെ കുറിച്ചുള്ള ഇൻട്രോ തുടങ്ങുന്നത് തന്നെ ഈ പൊട്ടിപ്പൊളിഞ്ഞ ആ, പള്ളിയിൽ നിന്നാണ്. അതിൻ്റെ ഈ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥന ആ ആ ഒരു പീഠമുണ്ടല്ലോ എല്ലാ പള്ളിക്കും, അവിടെ ഡെവിൾ എന്നുള്ളൊരു വാക്കിൽ ചെന്നാണ് ക്യാമറ എൻഡ് ചെയ്യുന്നത്. അവിടെയാണ് ടൈറ്റിൽ ഗ്രാഫിക്സ് വരുന്നത്, എൽ ടു എമ്പുരാൻ എന്നുള്ള. അതിൽ തുടങ്ങി പിന്നീട് അങ്ങോട്ട് ഈ പള്ളി കുറേ പ്രാവശ്യം ആ സിനിമയിൽ വിഷ്വലൈസ് കാണിക്കുന്നുണ്ട്. കാര്യം പിന്നീട് കാണിക്കുന്നത് ഈ കബൂക്ക, ഈ പറഞ്ഞ ആ, ആഫ്രിക്കൻ ചൈന ആ, വ്യാപാര ബന്ധത്തിൻ്റെ അതിലെ ഇത്തിൽ കണ്ണിയായിട്ടുള്ള കബൂക്കയുമായി ഈ ലൂസിഫർ എബ്രാം ഖുറേഷി മീറ്റിങ്ങിനായി തിരഞ്ഞെടുക്കുന്ന സ്ഥലവും ഈ പള്ളിയാണ്. ഒരു ഇൻ്റർവൽ സമയത്താണ് അത് കാണിക്കുന്നത്. ആ പള്ളിക്ക് വച്ചാണ് ഈ കബൂക്കെ ഇദ്ദേഹം വധിക്കുന്നത്. വധിക്കുന്നതാകട്ടെ പൃഥ്വിരാജിൻ്റെ കഥാപാത്രമായ സയ്യിദ് മസൂദുമാണ്. സയ്യിദ് മസൂദിൻ്റെ ഇൻട്രോ ഷോട്ട് ആ പള്ളിക്കകത്താണ്. അപ്പോൾ എന്തുകൊണ്ടും ആ പള്ളി ഒരു ഒരു മെയിൻ സ്ഥലമായിട്ട് എടുത്തിട്ടാണ് അവസാനം ആ സമയത്താണ് ഈ നേരത്തെ ഓപ്പണിംഗ് ഷോട്ടിൽ കാണിക്കുന്ന കമാൻഡോ ഓപ്പറേഷൻ അവിടെ നടക്കുന്നത്. പിന്നീടാണ് നമുക്ക് വ്യക്തമാകുന്നത് അതേ സമയത്താണ് ഈ ഓപ്പറേഷൻ നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ആ കമാൻഡോ ഓപ്പറേഷൻ നടക്കുമ്പോൾ ഈ ബോംബ് സ്ഫോടനത്തിൽ പള്ളിയുടെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള കുരിശ് ഒടിഞ്ഞ് തലകുത്തനെ വീഴുമ്പോൾ കുരിശിൻ്റെ ഇപ്പുറത്തുള്ള ഭാഗം പൊട്ടിയിട്ട് എൽ എന്നുള്ള ഷേപ്പിൽ വന്ന് വീഴുകയാണ്. ആ എല്ലിലാണ് ഗ്രാഫിക്സ് ചെയ്ത് ഇൻ്റർവെൽ എന്നുള്ള വാക്കുണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാത്തിനും ഈ പള്ളി വേദിയാകുന്നു എന്നുള്ളതും ഒരു പറഞ്ഞതുപോലെ അതൊക്കെ പർപ്പസ്ഫുള്ളി വന്നതാണോ എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ചോദ്യം ഉയരുന്നുണ്ട് ഉയരുന്നത്. ആദ്യം ഈ പറഞ്ഞതുപോലെ കലാപത്തെ ചുറ്റിപ്പറ്റിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതും ഒക്കെ ഈ വിവാദങ്ങളുടെ പട്ടികയിലേക്ക് ഇടം പിടിക്കുന്നുണ്ട്. എന്തായാലും റിലീസ് ചെയ്ത് നാല് ദിവസം പിന്നിടുമ്പോഴും ഇപ്പോഴും ബോക്സ് ഓഫീസിന് മാത്രമല്ല പ്രേക്ഷകർക്ക് ഉള്ളിലും തീയിട്ടുകൊണ്ടാണ് എമ്പുരാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വിവാദം ഈ ടീം എമ്പുരാനിൽ വലിയ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സൂചനകൾ വരുന്നുണ്ട്.
കൃത്യമായ സൂചന കൃത്യമായ സൂചന ഉണ്ട്. കാര്യം അത് ഓരോരുത്തരുടെ അഭിപ്രായ പ്രകടനത്തിലൂടെ തന്നെ നമുക്ക് വ്യക്തമാണ്. ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപക്ഷെ മലയാളികൾക്കെല്ലാം അറിയാം. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ചെറിയ കാര്യങ്ങളിൽ പോലും അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരാളാണ്. ചെറിയ കാര്യങ്ങൾ പോലും അദ്ദേഹത്തിന് അസ്വസ്ഥത ഉണ്ടാക്കും. ഈ വിവാദങ്ങളിൽ ഒരിക്കലും ചെന്നുപെടാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് മോഹൻലാൽ. പലപ്പോഴും അതിൽ നിന്നൊക്കെ മാറി ഒഴിഞ്ഞു നടക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം കൂടെ പെട്ടുപോയി എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന് അറിയാമായിരുന്നെങ്കിലും എവിടെയോ വെച്ച് അദ്ദേഹവും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ഇത് എന്തെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് ഒരുപക്ഷെ പുറത്തു വന്നേക്കാം. ഒരുപക്ഷെ മലയാള സിനിമയുടെ ചരിത്രമായിട്ടൊക്കെ ഇത് പിന്നീട് വന്നേക്കാം ഈ ഒരു സംഭവം. എന്ത് തന്നെ ആയാലും മോഹൻലാൽ ആകെ അസ്വസ്ഥനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മുൻപിൻ നോക്കാതെ ഇന്നലെ അദ്ദേഹം ഒരു ഖേദപ്രകടനം നടത്തിയത്. ഒരുപക്ഷെ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ പോലും അദ്ദേഹത്തെ ഡയറക്റ്റ് ചെയ്യാൻ ആരൊക്കെ ഉള്ളതുപോലെയാണ് ആ അദ്ദേഹത്തിൻ്റെ ആ ഖേദപ്രകടനത്തിൻ്റെ നോട്ട് പ്രത്യക്ഷപ്പെട്ടത്. ഖേദം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഖേദം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞതുപോലെ ആരെയൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള തള്ളിപ്പറയേണ്ടവരെ തള്ളിപ്പറഞ്ഞും അല്ലാതെ ഒതുക്കേണ്ടവരെ ഒതുക്കിയിട്ടും ഒക്കെ ഉണ്ട്.
തള്ളിപ്പറയേണ്ടവരെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
അതിനകത്ത് ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്തിയിട്ടും ഒക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും വിചിത്രമായ ഒരു കാര്യം വന്നിരിക്കുന്നത്, അല്പം മുമ്പ് പൃഥ്വിരാജ് ചിത്രത്തിൻ്റെ മറ്റൊരു പോസ്റ്റർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വിചിത്രമായ കാര്യം, സയ്യിദ് മസൂദ് എന്നുള്ള പൃഥ്വിരാജ് ചെയ്ത കഥാപാത്രത്തെ മുൻനിർത്തിയുള്ള ഒരു പോസ്റ്ററാണ്. അതിൽ മറ്റാരുടെയും പേരില്ല. ആകെയുള്ളത് പൃഥ്വിരാജിൻ്റെ പടം, താഴെ എമ്പുരാൻ എന്നുള്ളൊരു ടൈറ്റിലുണ്ട്, അതിൻ്റെ താഴെ പൃഥ്വിരാജ് സുകുമാരൻ, പിന്നീടുള്ളത് മുരളി ഗോപിയുടെ പേര്. മറ്റ് പ്രൊഡ്യൂസർമാരുടെയോ വിതരണത്തിൻ്റെയോ ഒന്നും പോസ്റ്റർ ആദ്യം വച്ച പോസ്റ്ററിൽ ഇല്ലായിരുന്നു. നമ്മളതിൻ്റെ സ്ക്രീൻഷോട്ട് ആ സമയത്ത് തന്നെ എടുത്തു വെച്ചിരുന്നു. അതൊരു പക്ഷേ ഇതിൽ കൂടെ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നുണ്ടാവും. എന്നാൽ അല്പസമയം കഴിഞ്ഞ് അത് എന്തെങ്കിലും തരത്തിലുള്ളൊരു വിവാദം അതിൽ ചുറ്റിപ്പറ്റി ഉണ്ടായി കാണണം. ഇപ്പോൾ വീണ്ടും പൃഥ്വിരാജ് തന്നെ മറ്റൊരു പോസ്റ്റർ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ എല്ലാ പ്രൊഡക്ഷൻ കമ്പനികളുടെയും പേര് വെച്ചിട്ടുണ്ട്.
അത് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ എന്തൊക്കെയോ നീക്കുപോക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത് ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഈ ചിത്രത്തിൻ്റെ വിജയത്തിന് വേണ്ടി അതിൻ്റെ പ്രൊമോഷന് വേണ്ടി ഇവർ രാപ്പകൽ ഓടി നടന്ന കാഴ്ച. ഒരു റെസ്റ്റില്ലാതെയാണ് പൃഥ്വിരാജും മോഹൻലാലും ഒക്കെ ഓടി നടന്നത്. അത് കഴിഞ്ഞ് ഇരുപത്തിയേഴാം തീയതി ഈ പടം റിലീസ് ചെയ്ത് ഇന്ന് നാല് ദിവസമാകുന്നു. ഈ നാല് ദിവസത്തിലും വിവാദമാണ് ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ചും രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ ഇപ്പോൾ ഈ ഇപ്പോൾ ഓർഗനൈസറിലൊക്കെ വാർത്ത വന്നതിന് ശേഷം മറ്റു ഭാഗങ്ങളിലുമൊക്കെ ഒരു വിവാദം ഒന്ന് സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ പോലും ഇതിൻ്റെ ഒരു എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കാൻ മോഹൻലാലോ പൃഥ്വിരാജോ ഇതിൻ്റെ റൈറ്ററായിട്ടുള്ള മുരളി ഗോപിയോ ഒന്നും ഇതുവരെ രംഗത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറെ ആശ്ചര്യമുണ്ടാക്കുന്നത്.
അതെ, ഈ പറയുന്ന വാദങ്ങൾ അല്ലെങ്കിൽ വിവാദങ്ങൾ, സിനിമയ്ക്കെതിരെ ഉയരുന്ന വിമർശനങ്ങൾ, അതിനൊക്കെ ഈ സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്നൊരു വാക്യത്തിനപ്പുറം ഈ വിമർശനങ്ങളെ എതിർക്കുന്ന ഒന്നും ടീം എമ്പുരാനിൽ നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ്.
അല്ല കുമാര അല്ല കുമാര ഇതിൽ വേറൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ആർ എസ് എസ് മുഖപത്രവും അല്ലെങ്കിൽ ദേശീയവാദികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകളും അവർ പറഞ്ഞതേ ഉള്ളൂ, ഇതിനകത്ത് ആൻറ്റി എലമെൻറ്റ്സ് ഉണ്ട്, ആൻറ്റി നാഷണൽ എലമെൻറ്റ്സ് ഉണ്ട്, അത് അവോയ്ഡ് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞതേ ഉള്ളൂ.
അതെ
ശരിക്കും സെൻസർ ബോർഡിന് മുന്നിൽ ഇത് മാറ്റണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തതാരാണ്?
അതെ
ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരാണ്. അല്ലാതെ ആർ എസ് എസ് അവിടെ പോയി നിരാഹാര സമരം കടന്നിട്ടല്ല, സെൻസർ ബോർഡിൻ്റെ ഫ്രണ്ടിൽ നിരാഹാര സമരം കടന്നിട്ടല്ല അവരത് മാറ്റിയത്. ഇപ്പോൾ സെൻസറിങ് കഴിഞ്ഞിരിക്കുന്നു. നാളെ മുതൽ ഈ പറഞ്ഞ പുതുക്കിയ എമ്പുരാൻ, അതായത് റീസെൻസറിങ് കഴിഞ്ഞിട്ടുള്ള എമ്പുരാൻ നാളെ മുതലാണ് പ്രദർശനശാലകളിലേക്ക് എത്തുന്നത്. അത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിർമ്മാതാക്കൾക്ക്, ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കൃത്യമായി ബോധ്യമുണ്ട് ഇതിൽ വേണ്ടാത്ത കാര്യം കടന്നുകൂടിയിട്ടുണ്ട്, അത് ഈ പറഞ്ഞതുപോലെ ബാധിക്കും. അത് അങ്ങനെ ഉള്ളതുകൊണ്ടല്ലേ അവർ അതിന് മുതിർന്നത്. അല്ല അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഫൈറ്റ് ചെയ്ത് നിന്നുകൂടായിരുന്നോ?
അതെ,
ഇല്ല, ഞങ്ങളുടെ ചിത്രത്തിൽ ഞങ്ങൾ കത്തി വയ്ക്കുന്നില്ല, അങ്ങ് അറ്റം വരെ. ഇപ്പോൾ ഒരുപാട് പേര് ചിത്രത്തിന് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
നിലപാട് നിലപാട് തന്നെയാണ് എന്ന് പറയാം.
അതെ അതെ, ഈ നിലപാട് നിലപാടുകളുടെ രാജകുമാരൻ എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത് പോലും, പൃഥ്വിരാജിനെ.
അതെ
അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് വ്യക്തമായൊരു നിലപാടുമായി പുറത്തു വരുന്നില്ല? ഇന്നലെ തന്നെ അദ്ദേഹം മോഹൻലാൽ ഷെയർ ചെയ്ത പോസ്റ്റാണ് ഫേസ്ബുക്കിൽ അദ്ദേഹം റീഷെയർ ചെയ്തത്. അതിൻ്റെ താഴെയും പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് പൃഥ്വിരാജ് ഇൻഡിവിജ്വലായി വന്ന് ഇതിനോട് പ്രതികരിക്കുന്നില്ല?
അതെ,
ഫേസ്ബുക്കിലെങ്കിലും അദ്ദേഹത്തിന് പ്രതികരിക്കാമല്ലോ, രണ്ട് വാക്കിലൂടെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉള്ള കാര്യം പറയാമല്ലോ. അത് എന്തുകൊണ്ട് അദ്ദേഹം തയ്യാറാകുന്നില്ല? മോഹൻലാൽ ഷെയർ ചെയ്ത പോസ്റ്റിനെ റീപോസ്റ്റ് ചെയ്യുന്നു. വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ അമ്മ വന്ന് അദ്ദേഹത്തിന് വേണ്ടി ന്യായീകരിക്കുന്നു, പൃഥ്വിരാജിൻ്റെ അമ്മ വന്ന് ന്യായീകരിക്കുന്നു.
പൃഥ്വിരാജിൻ്റെ അമ്മ.
ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ, ജനഗണമനയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള ഷാരിദ് മുഹമ്മദ്, അദ്ദേഹം വരെ ഇപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി വാദിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
പക്ഷെ അദ്ദേഹം
എന്നിട്ടും മുരളി ഗോപിയും പൃഥ്വിരാജും ഇവർ രണ്ടുപേരുമാണ് ഇനി ഇതിൽ ഒരു വാതുറക്കേണ്ടത്. കാര്യം ഇവരുടെ ക്രിയേഷനാണ് ഈ സിനിമ. ഇതിൻ്റെ സ്റ്റോറി ഐഡിയയും ഇത് കൺസീവ് ചെയ്തതും ഒക്കെ ഇവർ രണ്ടുപേരും കൂടിയാണ്. അത് കഴിഞ്ഞ മോഹൻലാലിനും ഒക്കെ ചാൻസ് സാധ്യത ഇതിനകത്ത് റോള് വരുന്നുള്ളൂ. അപ്പോൾ ഇവർ തന്നെയാണ് കൃത്യമായി നിലപാട് വ്യക്തമാക്കേണ്ടത്. ഇപ്പോൾ ഈ എന്തെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ സമൂഹത്തിൽ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ, ആ പുക അവസാനിപ്പിക്കണമെങ്കിൽ അത് ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ഒന്നുകിൽ വാ തുറന്നേ മതിയാവൂ, അല്ലെങ്കിൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയേ മതിയാവൂ. ഇതിൽ ഇങ്ങനെ പർപ്പസ്ഫുള്ളി എന്തെങ്കിലും സംഭവിച്ച് ആണോ എങ്കിൽ അവരെ തുറന്നു പറയണം, ഇല്ല ഞങ്ങൾ അങ്ങനെ തന്നെ എഴുതിയതാണ്, അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്നെങ്കിലും പറഞ്ഞെങ്കിൽ നമുക്കൊരു ക്ലാരിറ്റി വന്നേനെ ഇത് സംബന്ധിച്ച് എന്താണെന്നുള്ളത്. ഇവരുടെ ഈ മൗനമാണ് ഈ ചിത്രത്തിനും കൂടെ ഇപ്പോൾ വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ മല്ലികാ സു സുകുമാരനെ പിന്തുണച്ചുകൊണ്ട് ജനഗണമനയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹമാണ് വാര്യൻ കുന്നനെ കുറിച്ചുള്ള സ്ക്രിപ്റ്റ് എഴുതാനിരുന്നത് എന്ന് പറയപ്പെടുന്നു.
സ്ക്രിപ്റ്റ് എഴുതാനിരുന്നത്,
അദ്ദേഹത്തിന് തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ഇനിയിപ്പോൾ ജനഗണമനയുടെ സെക്കൻഡ് പാർട്ട് ഇതേ രാജ്യവിരുദ്ധ കണ്ടന്റുമായി ഇറങ്ങാൻ പോകുന്നത് ഏതാ ഏതാണ്ട് കഴിഞ്ഞിരിക്കുകയാണ് എന്ന് പറയുന്നു.
ഡിസ്കഷൻസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എൽ ത്രീയും ജനഗണമന ടൂവും ഒക്കെ ഇറങ്ങാനുള്ള സാധ്യത ഇനി ഉണ്ടോ?
കുമാർ ഈ പറഞ്ഞതുപോലെ മലയാളം സിനിമ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ബോളിവുഡ് പോലെ വലിയ കടമ്പകളൊന്നും ഇവിടെ ഇല്ല അല്ലേ? ബോളിവുഡിലൊക്കെ ഒരു സിനിമ ഗ്യാങ് വാർസ്, അവിടെ തന്നെ ബോളിവുഡിനകത്തുള്ള ഇന്റേണൽ ഫൈറ്റ്സ് ഒക്കെ കഴിഞ്ഞാണ് ഒരു സിനിമ യാഥാർത്ഥ്യമാകുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഒരു ഒരു കലാകാരൻ പുതിയതായി അയാൾക്ക് സംവിധാനത്തിൽ പരിചയമുണ്ടാകണമെന്ന് പോലുമില്ല.
അതെ
പുതുതായിട്ട് കടന്നു വരുന്ന ഏത് ചെറുപ്പക്കാരുടെയും അവരുടെ കലാസൃഷ്ടി നല്ലതാണെങ്കിൽ, മറ്റ് ദുരുദ്ദേശങ്ങളൊന്നും അവരുടെ കഥയ്ക്കില്ലെങ്കിൽ ആ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ളവരാണ് മലയാളികൾ. ആ അവിടെ പുതുമുഖ സംവിധായകനാണ് അവൻ്റെ സിനിമ കാണണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല.
അതെ
അതിന് പുതുമുഖ സംവിധായകനായാലും അനുഭവ ജ്ഞാനമുള്ള സംവിധായകനായാലും ഒരുപോലെ ഒരേ കൈയടക്കത്തോടെ സ്വീകരിച്ചിട്ടുള്ളവരാണ് മലയാളി പ്രേക്ഷകർ. മലയാളി പ്രേക്ഷകർ അതുകൊണ്ട് തന്നെ ഈ അത്തരത്തിൽ നമുക്കൊന്ന് കൽപ്പിക്കാൻ പറ്റില്ല. ഇതുകൊണ്ട് ഇനി അവരുടെ മറ്റ് പ്രോജക്റ്റുകളൊന്നും നടക്കാതെ പോകുമെന്നൊന്നും നമുക്കിപ്പോൾ വിധി എഴുതാൻ പറ്റില്ല. അതൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ അങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ അവരുടെ ഭാഗത്തുള്ള കളങ്കം ഇല്ലാതാക്കാൻ അവർ കൂടി മുന്നിട്ടിറങ്ങണം. അവരുടെ ഭാഗം അവർ ന്യായീകരിക്കണം. അല്ലാതെ ഈ മൗനം ഒന്നിനും പരിഹാരമാകുന്നില്ല. ഇപ്പോൾ അവരൊക്കെ വിചാരിക്കുന്നത് ഈ വിഷയത്തിൽ നമ്മൾ മിണ്ടാൻ പോണ്ട, നമ്മൾ മിണ്ടാതിരുന്നാൽ ഇത് കുറേ അടിച്ചിട്ട് അങ്ങ് തീർന്നോളും എന്നുള്ളൊരു വിചാരത്തിലാണ് ഇരിക്കുന്നെങ്കിൽ അപ്പോഴാണിത് ഇപ്പോൾ കണ്ടില്ലേ, നാല് ദിവസം കഴിയുമ്പോൾ പ്രശ്നം വീണ്ടും സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. സെൻസറിങ്ങിൽ തീരുമെന്ന് വിചാരിച്ചു വിവാദം, സെൻസറിങ്ങിലും തീരുന്നില്ല, വിവാദം വീണ്ടും കത്തുകയാണ്. അപ്പോൾ ഇത് പരോക്ഷമായി ഇൻഡസ്ട്രിയെ കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകും. കാര്യം ഇനി ഒരുപക്ഷെ പൃഥ്വിരാജിന് കുറച്ചു കാലത്തേക്ക് സിനിമ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് പരസ്യമായി രംഗത്തിറങ്ങിയാൽ ചില പ്രശ്നങ്ങളുണ്ടായേക്കാം അല്ലേ?
അതെ തീർച്ചയായും ഇങ്ങനെ ഒരു ടീമിനെ ബിൽഡപ്പ് ചെയ്യാൻ ഇനി പൃഥ്വിരാജിന് പ്രയാസമായിരിക്കും.
ആ ഇനി പൃഥ്വിരാജിന് പ്രയാസമായിരിക്കും. ഈ മോഹൻലാലിന് ഇനിയിപ്പോൾ ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമുണ്ട്. എത്രയൊക്കെ ആയാലും അദ്ദേഹം ഇനി കൃത്യമായി സ്ക്രിപ്റ്റും ഡയറക്ടർ ആരാണെന്നുമൊക്കെ പല വിഷയം പ്രതിപാദ്യം കൈകാര്യം ചെയ്യുന്ന വിഷയം എന്തൊക്കെയാണെന്ന് നോക്കിയിട്ടേ അദ്ദേഹം ഇതിൽ പുതിയ പ്രോജക്റ്റുകളിലോട്ട് പോകും. അപ്പോൾ ഇത് സംബന്ധിച്ച് തൊട്ട് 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 എല്ലാ രീതിയിലും ഇത് പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൽ ഇതിൻ്റെ ഏറ്റവും രസകരമായൊരു കാര്യം, ഈ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അഭിപ്രായം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ളവർ. ഇന്നിപ്പോൾ എഴുത്തുകാരിയായിട്ടുള്ള സാറാ ജോസഫ് പൃഥ്വിരാജിന് പരസ്യ പ്രതികരണ പിന്തുണയുമായി വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള തുറന്ന് പറച്ചിലിന് ആ- ആങ്ങുള്ള ഒരു തലമുറയുടെ കാലത്താണ് ജീവിക്കുന്നതിൽ അഭിമാനിക്കുന്നു എന്നതാണ് അവർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. അങ്ങനെ ആ, അങ്ങ് ചിലർ ഇതിൽ പക്ഷം പിടിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ മറ്റു ചില വിഷയങ്ങളുണ്ടായപ്പോൾ മൗനം പാലിച്ചവരാണെന്ന് കൂടി ഓർക്കണം.
അതെ അതെ, അതാണ് ഇന്ന് ആർ എസ് എസിൻ്റെ മുഖപത്രം ചൂണ്ടിക്കാണിച്ചത്.
അതെ.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.